VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ ശാലിനിയും അനുപല്ലവിയും കൂടി അങ്ങനെ കളക്ടറേറ്റിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അന്നേരം അവിടെ നിന്ന് ഒരു ഓഫീസ് സ്റ്റാഫ് അനുപല്ലവിയെ ഫോൺ ചെയ്യുന്നുണ്ട്. മാഡത്തെ കാണാനല്ലേ പോയത്, മാഡത്തോട് കുറച്ച് ദിവസത്തേക്ക് വെളിയിലോട്ടൊന്നും ഇറങ്ങണ്ട എന്ന് പറയുന്ന സ്റ്റാഫ് വിളിച്ച് പറയുകയാണ്. അന്നേരം എന്താണെന്ന് ചോദിക്കുമ്പോൾ അവിടെ സജിയാണെങ്കിൽ മാധ്യമ പ്രവർത്തകരോട് സംസാരിക്കുന്നതൊക്കെ ആ സ്റ്റാഫ് പറയുകയാണ്. തുടർന്ന് അനുപല്ലവി ഫോൺ വെച്ച ശേഷം ശാലിനിയോട് ആ ന്യൂസ് ചാനലൊന്ന് നോക്കാൻ പറയുകയാണ്. തുടർന്ന് ശാലിനി തൻ്റെ ഫോണിൽ ന്യൂസ് ചാനൽ വെക്കുമ്പോൾ സജി സംസാരിക്കുന്ന മുഴുവൻ കാണിക്കുകയാണ്. ജില്ലാ കളക്ടറാണ് ഇതിനൊക്കെ ഉത്തരവാദി എന്നിങ്ങനെ പറയുമ്പോൾ താങ്കളല്ലായിരുന്നോ ഏണിംഗ് മെമ്പറിൻ്റെ എക്സിക്യൂട്ടീവ് സ്ഥാനം എന്ന് പറയുമ്പോൾ ആ തുടക്കത്തിലായിരുന്നു, പിന്നീട് എന്നെ മാറ്റുകയാണ് ചെയ്തതെന്ന് പറയുന്നുണ്ട്. അന്നേരം അതിനെന്താണ് കാരണമെന്ന് ചോദിക്കുമ്പോൾ ഞാൻ അഴിമതി ചൂണ്ടിക്കാട്ടിയതിന് എന്ന് പറയുകയാണ്. അന്നേരം വിശദമായിട്ട് പറയാൻ പറയുമ്പോൾ എൻ്റെ കയ്യിൽ നിന്നും ഫയൽ തട്ടിപ്പറിക്കാനുണ്ടായത്, പിന്നീട് അതിൽ വേറൊരു കമ്പനിയെ തിരികെ കയറ്റുകയും ചെയ്തു. എനിക്ക് അവരിലൊക്കെ സംശയമുണ്ടായിരുന്നു, എന്നോടെന്തോ അപമര്യാദയായിട്ട് ദേഷ്യത്തോടൊക്കെയാണ് പെരുമാറിയത് എന്ന് സജി അന്ന് അവിടെ ഉണ്ടായ സംഭവങ്ങളാണ് അങ്ങ് വിശദമായിട്ടങ്ങ് പറയുന്നുണ്ട്. അന്നേരം ശാലിനി ആകെ അങ്ങ് ടെൻഷൻ ആവുകയാണ്. തുടർന്ന് പറയുന്നുണ്ട്, അപ്പോൾ ഈ മാധ്യമപ്രവർത്തകർ ചോദിക്കുകയാണ്, അപ്പോൾ ജില്ലാ കളക്ടർ ശാലിനി വിഷ്ണുവാണ് ഇതിനെല്ലാം ഈ കൂട്ടക്കുരുതിക്കും ഈ കൊടും ക്രൂരതയ്ക്കൊക്കെ കോഴപ്പണം വാങ്ങിയതും ഉത്തരവാദിത്വം ഒക്കെയാണെന്നാണോ താങ്കൾ പറയുന്നത് ചോദിക്കുമ്പോൾ അങ്ങനെ ഞാൻ പറയുന്നില്ല, അതൊക്കെ പോലീസ് അന്വേഷിച്ച് കണ്ടെത്തുകയാണ് വേണ്ടത്, എൻ്റെ ഭാഗത്തുള്ള ക്ലിയറൻസ് എല്ലാം ഞാൻ വ്യക്തമാക്കുകയാണെന്ന് പറഞ്ഞ് സജി പോകുന്നുണ്ട്. അന്നേരം അനുപല്ലവിയാണെങ്കിൽ ശാലിനിയുടെ കയ്യിൽ നിന്ന് ഫോണങ്ങ് പിടിച്ച് വാങ്ങിയിട്ട് മതി മാഡം കണ്ടത്, ഇനി കുറച്ച് ദിവസത്തേക്ക് മാഡം ഇതൊന്നും കാണണ്ട, ഇതൊക്കെ നാറി തണുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങിയാൽ മതി, നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് രാമേട്ട വണ്ടി തിരിക്ക് എന്ന് പറയുകയാണ്. അന്നേരം ശാലിനി എന്തോ ആലോചിച്ചുറച്ച് ഉറപ്പിച്ചതുപോലെ ശരി രാമേട്ട വണ്ടി തിരിക്ക് എന്ന് പറയുന്നുണ്ട്. അന്നേരം വണ്ടി അങ്ങ് സ്റ്റോപ്പ് ചെയ്യുമ്പോൾ പറയുകയാണ്, നമ്മൾ കളക്ടറേറ്റിലേക്ക് പോകുന്നില്ല, താലൂക്ക് ആശുപത്രിയിലേക്ക് പോയാൽ മതി എന്ന് പറയുമ്പോൾ ഈ രാമേട്ടനും അനുപല്ലവിയും അങ്ങ് ആകെ അന്തം വിടുകയാണ്. അന്നേരം ചൈന കോളനിയിലെ കുട്ടികളെ അഡ്മിറ്റ് ചെയ്തിരിക്കുന്ന അതേ ഹോസ്പിറ്റലിലേക്ക് എനിക്ക് അവിടേക്ക് പോകണമെന്ന് പറയുമ്പോൾ അത് വേണമോ മോളെ എന്നിങ്ങനെ രാമേട്ടൻ വിളിക്കുകയാണ്. അന്നേരം it's an order, ഇത് ജില്ലാ കളക്ടറുടെ ഉത്തരവാണ് എന്ന് പറയുമ്പോൾ ശരി മാഡം എന്ന് പറഞ്ഞിട്ട് അവിടെ ഡ്രൈവർ രാമേട്ടൻ വണ്ടി തിരിക്കുകയാണ്. അനുപല്ലവിക്കും അവിടെ ഒന്നും പറയാനായിട്ട് സാധിക്കുന്നില്ല. തുടർന്ന് ശാലിനിയാണെങ്കിൽ ഹോസ്പിറ്റലിലെ ആ കുട്ടികളെയൊക്കെ കണ്ട ശേഷം തിരിഞ്ഞ തിരിച്ചിറങ്ങുമ്പോൾ ഈ മാധ്യമപ്രവർത്തകർ വീണ്ടും ശാലിനിയുടെ പിന്നാലെ മൈക്കുമായിട്ട് ചെല്ലുകയാണ്. മാഡം അവരുടെ സ്വകാര്യ കമ്പനിയിൽ നിന്നും കോഴ കോടികളുടെ കോഴപ്പണം വാങ്ങി, അപ്പോൾ ഉത്തരവാദി മാഡം അല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ശാലിനി ഇങ്ങനെ അന്തം വിട്ടവർ നോക്കുന്നുണ്ട്. എന്നിട്ട് അനു എന്നിങ്ങനെ വിളിക്കുമ്പോൾ അനുപല്ലവിയാണ് അവരോടൊക്കെ സംസാരിക്കുന്നത്. മാഡത്തിന് പോകണം, വല്ലാത്തൊരവസ്ഥയിലാണ്, നിങ്ങളങ്ങോട്ട് മാറി നിൽക്കുക എന്ന് പറഞ്ഞിട്ട് ശാലിനിക്ക് വഴിയൊരുക്കി അവരെ കാറിലേക്ക് കയറാൻ പോകുന്നുണ്ട്. അതേസമയം അകത്ത് നിന്ന് ഹോസ്പിറ്റലിൽ നിന്ന് സരോജ മെമ്പർ ഇങ്ങോട്ട് ആകെ വിഷമത്തോടെ ഇറങ്ങി വരികയാണ്. അന്നേരം ഈ മയക്കം കൊണ്ട് വരാണെങ്കിൽ മെമ്പറുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. അന്നേരം ഇതിനെക്കുറിച്ച് പിന്നെ ജനങ്ങളോട് മെമ്പർക്ക് എന്താണ് പറയാനുള്ളതെന്ന് ചോദിക്കുമ്പോൾ സരോജത്തിൻ്റെ മുഖം ആകെ അങ്ങ് ദേഷ്യമാണ്. അന്നേരം ശാലിനി തിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അന്നേരം പറയുകയാണ്, എനിക്ക് പിന്നെ ജനങ്ങളോടല്ല സംസാരിക്കാനുള്ളത്, എനിക്ക് കളക്ടർ മാഡത്തിനോടാണ് സംസാരിക്കാനുള്ളത് എന്നിങ്ങനെ പറയുമ്പോൾ അനുപല്ലവി ശാലിനിയോട് പോകാമെന്ന് പറയുന്നുണ്ട്. അപ്പം നിൽക്ക് അനു എന്ന് പറയുമ്പോൾ വേണ്ട മാഡം, അവരൊക്കെ വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്തവരാണ്, അവരുടെ കുട്ടികളെ കൊല്ലാൻ നോക്കി എന്നൊക്കെ പറഞ്ഞ് ഓരോന്ന് അവരുടെ ചെവിയിൽ ഓതി കൊടുത്തിട്ടുണ്ട്, അവരെന്താണ് പ്രവർത്തിക്കുക എന്നൊന്നും പറയാനായിട്ട് പറ്റില്ല.
മാധ്യമ അവർ ക്യാമറയുമായിട്ടൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. മേഡത്തിനാണത് മാനക്കേടെന്ന് പറയുമ്പോൾ ഇല്ല എന്ന് പറഞ്ഞിട്ട് അനുപല്ലവി അവിടെ തന്നെ നിൽക്കുമ്പോൾ ഈ സരോജ മെമ്പർ ഈ അനു ശാലിനി അവിടെ നിൽക്കുമ്പോൾ സരോജ മെമ്പർ ശാലിനിയുടെ അടുത്തേക്ക് വരികയാണ്. അന്നേരം ഈ ക്യാമറയും മൈക്കുമായിട്ട് അവരും പിന്നാലെ വരുന്നുണ്ട്. തുടർന്ന് ശാലിനി ഇങ്ങനെ രൂക്ഷമായിട്ട് സരോജ മെമ്പർ തന്നെ നോക്കി നിൽക്കുകയാണ്, ദേഷ്യത്തോടെ സംസാരിക്കും എന്നുള്ള ഉദ്ദേശത്തിൽ. പക്ഷേ സരോജ മെമ്പർ ആകെ അങ്ങ് വിഷമത്തിൽ ശാലിനിയുടെ കൈ ഇങ്ങനെ പിടിക്കുകയാണ്. രണ്ട് കൈയും പിടിച്ചിട്ട് പറയുന്നുണ്ട്, മുകളിലിരിക്കുന്ന ദൈവങ്ങൾ നമ്മളെ ചതിച്ചെന്നിരിക്കും, പക്ഷേ ദൈവത്തിൻ്റെ അവതാരമായിട്ടാണ് കളക്ടർ മേഡത്തെ ഞങ്ങൾ കരുതിയിരിക്കുന്നത്. മേഡം ഒരിക്കലും ഞങ്ങളെ ചതിക്കില്ല എന്ന് നമുക്കറിയാം, ഞങ്ങൾക്കറിയാം. കൊച്ചു കുഞ്ഞുങ്ങളുടെ ജീവൻ വെച്ചാണ് അവർ കളി കളിച്ചത്. അവരെ ശിക്ഷിക്കാനോ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനോ ഒന്നും നമ്മളെ കൊണ്ട് സാധിക്കില്ല. പക്ഷേ മേഡത്തിന് സാധിക്കും. അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം, അവരെ ശിക്ഷിക്കുക തന്നെ വേണം, വേണ്ട ശിക്ഷ വാങ്ങിക്കൊടുക്കണം എന്നിങ്ങനെ പറയുമ്പോൾ ശാലിനി പെട്ടെന്ന് സരോജത്തിൻ്റെ കൈകളിൽ നിന്നും കൈ ഇങ്ങോട്ട് മാറ്റുകയാണ്. അന്നേരം സരോജ ഒരു നിമിഷം നോക്കുന്നുണ്ട്. പക്ഷേ ശാലിനി പറയുകയാണ്, കണ്ടെത്തിയിരിക്കും, അവർക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുത്തിരിക്കും, ഈ Shalini Vishnu I A S ആണ് പറഞ്ഞിരിക്കുന്നത് എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം അവിടെ ശാലിനിക്ക് ശാലിനിയോട് സരോജ മെമ്പർക്ക് ദേഷ്യമൊന്നുമില്ല, മെമ്പർക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്. തുടർന്ന് ശാലിനി വീണ്ടും കളക്ട്രേറ്റിലേക്ക് വരികയാണ്. ഇതേ സമയം കളക്ടറേറ്റിന് മുന്നിലാണെങ്കിൽ വേറൊരു മാധ്യമ പ്രവർത്തകയാണെങ്കിൽ ഇങ്ങനെ മയക്കും പിടിച്ച് സംസാരിക്കുന്നുണ്ട്. കളക്ടറുടെ അഴി കോടികളുടെ അഴിമതി കണക്കാണ് പുറത്തു വന്നിരിക്കുന്നത്. പണ്ടൊരിക്കൽ അമിത് ഗ്രൂപ്പിൻ്റെ കയ്യിൽ നിന്നും ചൈന കോളനി രക്ഷിക്കാനായിട്ട് സമരനായികയായിട്ട് മുൻനിരയിൽ നിന്ന അതേ ശാലിനി വിഷ്ണു തന്നെയാണിപ്പോൾ കരിമ്പട്ടികയിൽപ്പെട്ട ഒരു സ്വകാര്യ കമ്പനിക്ക് അവരുടെ ഭക്ഷണത്തിൻ്റെ ഏർപ്പാട് കൊടുത്തതും അവരെ ഈ കൂട്ടക്കുരുതിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നതും എന്നൊക്കെ പറഞ്ഞങ്ങ് കാര്യമായിട്ടങ്ങ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ശാലിനിയുടെ വണ്ടി അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. തുടർന്ന് കളക്ടർ വന്നു എന്നും പറഞ്ഞ് എല്ലാവരും ഈ മൈക്കും ക്യാമറയും ഒക്കെ പിടിച്ചുകൊണ്ട് ഈ വണ്ടിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അന്നേരം എന്നിട്ട് അവർ ആ പെൺകുട്ടി അങ്ങ് പ്രസംഗിച്ച് തുടങ്ങുകയാണ്. കളക്ടറുടെ അഴിമതിയുടെ മുഖം മൂടിയാണ് അഴി അഴിഞ്ഞു വീഴാനായിട്ട് പോകുന്നതെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയുമ്പോൾ രാമേട്ടനാണെങ്കിൽ ഡ്രൈവർ സീറ്റിൽ നിന്നും ഇറങ്ങിയിട്ട് മേഡത്തിന് ഇറങ്ങാനുള്ളതാണ്, നിങ്ങളങ്ങോട്ട് മാറി നിൽക്കെന്നും പറഞ്ഞ് ഡോറ് തുറന്നു കൊടുക്കുമ്പോൾ ശാലിനിയും അനുപല്ലവിയും കൂടി ഇറങ്ങുന്നുണ്ട്. അന്നേരം മാധ്യമപ്രവർത്തകരെ ഒന്നും നോക്കാതെ മൈൻഡ് ചെയ്യാതെ ഇവരങ്ങ് മുന്നോട്ട് നടക്കുകയാണ്. അന്നേരം ആ കളക്ടറേറ്റിലുള്ള ക്യാബിനിലേക്ക് കയറാനായിട്ട് പോകുമ്പോൾ ഇവർ വീണ്ടും മാഡം എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് പോകും, ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ട് പോകൂ പറഞ്ഞിട്ട് പോകുമെന്നും പറഞ്ഞ് ഈ കുട്ടിയാണെങ്കിൽ അങ്ങ് ആകെ ബഹളം വെക്കുകയാണ്. അന്നേരം ശാലിനി ഒരു നിമിഷം തിരിഞ്ഞു നിൽക്കുന്നുണ്ട്. എന്താണ് പേരെന്ന് ചോദിക്കുമ്പോൾ റോഷ്നി എന്ന് പറയുന്നുണ്ട്. അന്നേരം ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് പോകാനായിട്ട്, ചൈന കോളനിയിൽ ഉണ്ടായ ഭക്ഷ്യവിഷബാധയെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് പോകൂ മാഡം എന്ന് പറയുമ്പോൾ ഇതിനു മുമ്പ് ഇവിടെ കളക്ടർ നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ, അന്നൊന്നും ഈ റോഷ്നി ഇവിടെ കണ്ടിട്ടില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ അതല്ലല്ലോ ഞാൻ ചോദിച്ചതിനുള്ള ഉത്തരമെന്നും പറഞ്ഞ് ഈ കുട്ടിയും വളരെ അഹങ്കാരത്തോടു കൂടിയാണ് സംസാരിക്കുന്നത്. അന്നേരം ശാലിനിക്ക് ആകെ അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. ശാലിനി പറയുകയാണ്, ആ കൈ കഴുത്തിലൊരു ടാഗ് ആർക്കും ഇടാവുന്നതേ ഉള്ളൂ, ആവശ്യത്തിന് വിദ്യാഭ്യാസവും പിന്നെ നാക്കിന് എല്ലില്ലാതെ സംസാരിക്കാനും പറ്റുമെങ്കിൽ ഈ ടാഗ് ആർക്കും ഇടാൻ പറ്റുന്നേ ഉള്ളൂ. പക്ഷേ നിങ്ങളുടെ ചോദ്യത്തിന് ഉത്തരം പറയേണ്ട ആവശ്യമൊന്നും എനിക്കില്ല എന്ന് പറയുമ്പോൾ മാധ്യമപ്രവർത്തകരോട് മാന്യതയൊക്കെ കാണിക്കണം, ജനാധിപത്യത്തിൻ്റെ നാലാം തൂണാണ്, ഇങ്ങോട്ട് റെസ്പെക്റ്റ് കാണിക്കണമെന്നൊക്കെ പറയുമ്പോൾ give respect and take respect എന്നാണ് പറയുന്നത്. ഇങ്ങോട്ട് തരുന്നുണ്ടെങ്കിൽ മാത്രമേ അങ്ങോട്ട് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. I A S എന്ന് പറയുന്നത് ഞാൻ ഊണും ഉറക്കവും കളഞ്ഞ് പഠിച്ചെടുത്തതാണ്, അതിനൊന്നും നിങ്ങളുടെ മുമ്പിൽ ഉത്തരം പറയേണ്ട ബാധ്യതയൊന്നും എനിക്കില്ല. ഒരു അമ്മയുടെ, ചായക്കടക്കാരി ഒരു അമ്മയുടെ കണ്ണീരും വിയർപ്പും എല്ലാം ഫലമായിട്ടാണ് ഞാൻ ഈ ഐ എസുകാരിയായത്. അവർ ആ അമ്മയെ മറന്ന് ഒരു തീരുമാനവും ഇതുവരെ ശാലിനി വിഷ്ണു എടുത്തിട്ടില്ല. അങ്ങനെ ഒരു തീരുമാനം എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഞാൻ വലിച്ചെറിഞ്ഞ് കുടുംബശ്രീയിൽ പോയി ചായ അടിക്കും എന്നൊക്കെ പറയുമ്പോൾ മാഡം എന്നിങ്ങനെ അനുപല്ലവി വിളിക്കുന്നുണ്ട്. അന്നേരം ഈ റോഷ്നി ആണെങ്കിൽ ആകെ അങ്ങ് നാണം കെട്ട് നിൽക്കുകയാണ്. ഇതെല്ലാം ക്യാമറയിൽ ഇങ്ങനെ പകർത്തിക്കൊണ്ട് നിൽക്കുകയാണ്. അന്നേരം ശാലിനി പറയുന്നുണ്ട്, ഈ ഭക്ഷ്യവിഷബാധയെക്കുറിച്ച് ഫയൽ പഠിച്ചതിന് ശേഷം ഒരു വിശദീകരണം ഞാൻ നൽകുന്നതായിരിക്കും എന്ന് പറയുമ്പോൾ വീണ്ടും ഈ കുട്ടി അങ്ങ് തകർക്കുകയാണ്. അവിടുന്ന് കോടികളുടെ കോഴപ്പണം വാങ്ങിയില്ലേ, ഈ കുട്ടികളുടെ കുരുതി കൊടുത്തില്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങ് സംസാരിക്കുകയാണ്. അന്നേരം ശാലിനിക്ക് അങ്ങ് ദേഷ്യം വരുന്നു. ശാലിനി പറയുന്നുണ്ട് അതൊക്കെ പിന്നീട് വിശദമായിട്ട് പറയാമെന്ന് പറഞ്ഞിട്ട് ശാലിനി വീണ്ടും അങ്ങ് അകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോൾ ഇവരങ്ങ് ഇടിച്ചു കയറാൻ ശ്രമിക്കുകയാണ്. അന്നേരം പറയുന്നുണ്ട്, ഒരൊറ്റ എണ്ണം ഇതിനകത്തേക്ക് കയറി പോകരുത്, ജില്ലാ മജിസ്ട്രേറ്റ് കൂടിയ കളക്ടറുടെ ഒഫീഷ്യൽ മീറ്റിംഗ് നടക്കാൻ പോവുകയാണ്. ശവം തേടി നടക്കുന്ന കഴുകന്മാർക്കൊന്നും ഇതിനകത്തേക്ക് പ്രവേശനമില്ല. അങ്ങനെ കടക്കുകയാണെങ്കിൽ അതിക്രമിച്ച് കയറിയതിന് കേസെടുത്ത് എല്ലാത്തിനെയും തൂക്കിയെടുത്ത് ഞാൻ അകത്തിടും എന്നിങ്ങനെ പറഞ്ഞിട്ട് ശാലിനി അങ്ങ് ദേഷ്യപ്പെട്ട് അകത്തേക്ക് പോവുകയാണ്. അന്നേരം ഈ ക്യാമറാമാനാണെങ്കിൽ റോഷ്നിയോട് ചോദിക്കുന്നുണ്ട്, ഓ എന്തൊരു അഹങ്കാരമാണ് കളക്ടർക്ക് എന്ന് പറയുമ്പോൾ ഒരു പണി കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഇവർ ക്യാമറ ഓണാക്കുകയാണ്. എന്നിട്ട് ഈ കുട്ടി റോഷ്നിയാണെങ്കിൽ അങ്ങ് പ്രസംഗിക്കുന്നുണ്ട്, ധാർഷ്ട്യത്തോടു കൂടിയാണ് മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചത്, വിശദീകരണം ചോദിച്ചപ്പോൾ ഫയൽ പഠിച്ചിട്ട് പറയാം, ചായക്കടയിൽ ചായ അടിക്കാൻ പോകുന്നൊക്കെ പറഞ്ഞ് അതൊക്കെ അങ്ങ് തകർത്ത് പറയുകയാണ്. അന്നേരം രാമേട്ടനാണെങ്കിൽ ഇതെല്ലാം അങ്ങോട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന രാമേട്ടനാകെ ദേഷ്യം വരുന്നുണ്ട്, പല്ലൊക്കെ കടിച്ചു പിടിക്കുക, കൈയൊക്കെ അങ്ങ് ചുരുട്ടി പിടിക്കുകയാണ്. ഇതേ സമയം അകത്ത് സജിയാണെങ്കിൽ വേറൊരു സ്റ്റാഫിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സ്റ്റാഫ് പറയുന്നുണ്ട്, എന്തായാലും സജി സാറേ വലിയ ഇതാ ക്രൂരതയായിപ്പോയി എന്ന് പറയുമ്പോൾ പിന്നെ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? പത്ത് മുപ്പതോളം കുട്ടികളാണ് ഭക്ഷ്യവിഷബാധയേറ്റ് അവിടെ കിടക്കുന്നത്, എനിക്ക് എൻ്റെ തടി രക്ഷിച്ചേ മതിയാകൂ, ഞാൻ സത്യങ്ങളല്ലേ പറഞ്ഞത് എന്ന് പറയും പറഞ്ഞ് സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ സജി എന്ന് വിളിച്ചുകൊണ്ട് ഇങ്ങനെ ശാലിനി വരികയാണ്. ശാലിനിയെ കണ്ട് ഒരു നിമിഷം ഇങ്ങനെ സജി പേടിക്കുന്നുണ്ട്. ശാലിനി ഇങ്ങനെ വന്ന് സജിയുടെ അഭിമുഖമായിട്ട് നിൽക്കുമ്പോൾ സജി തറയിലേക്ക് നോക്കുന്നുള്ളൂ, കുനിഞ്ഞു നിൽക്കുന്നുണ്ട്, തലയുയർത്തി നോക്കുന്നില്ല. അന്നേരം സജി മുഖത്ത് നോക്കുമെന്ന് പറയുമ്പോഴും നോക്കുന്നില്ല. അന്നേരം ബി എ മാൻ എന്നിങ്ങനെ പറയുമ്പോൾ സജി ഇങ്ങനെ നോക്കുകയാണ്. എന്നിട്ട് പറയ എന്നിട്ട് ചോദിക്കുകയാണ്, സജിയെ ഏണിംഗ് മെമ്പറിൻ്റെ എക്സിക്യൂട്ടീവ് സ്ഥാനത്ത് നിന്ന് മാറ്റി എന്നുള്ളതും ഫയലിൽ ഒപ്പിട്ടു എന്നുള്ളതും ശരി തന്നെയാണ്, പക്ഷേ അതിലൊരു ഈ കമ്പനിയെ തിരികെ കയറ്റി എന്നുള്ളത് എന്തുകൊണ്ട് മാ സജി എന്നെ പിന്നെ എന്നോട് പറഞ്ഞില്ല എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം അത് മാഡം ഞാനന്ന് പറയാനായിട്ട് വന്നു എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് വിശദമായിട്ട് എന്നോട് പറഞ്ഞില്ല, yes or no എന്നും പറഞ്ഞ് ശാലിനി ആകെ ദേഷ്യത്തിൽ അങ്ങോട്ട് തട്ടി കയറുകയാണ്. അന്നേരം സജിക്ക് അന്നേരം കുറച്ച് ധൈര്യം വരുന്നുണ്ട്. സജി പറയുകയാണ്, മാഡം അന്ന് ചോദിച്ചത് തന്നെയാണ് ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, എന്നെ സംസാരിക്കാനായിട്ട് മാഡം അനുവദിക്കുന്നില്ല, ഞാൻ പറയുന്നതൊന്ന് വ്യക്തമായിട്ട് കേൾക്ക് എന്ന് കുറച്ച് ഒച്ചയിൽ സജി പറയുമ്പോൾ ശാലിനിയോടെ ശാന്തയാവുകയാണ്. തുടർന്ന് സജി പറയുന്നുണ്ട്, അന്ന് ഞാൻ ഒപ്പിട്ട് തരാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് മാഡം തിരക്കിയോ? ഇല്ല, ഞാൻ ഈ കമ്പനി അതിൽ ഹരീഷ് അവരൊക്കെ തിരികെ കയറ്റിയത് കൊണ്ടാണ് ഞാനതിൽ അഴിമതി കമ്പനി ആണ് എന്നെനിക്കറിയാവുന്നത് കൊണ്ടാണ് ഞാനതിൽ ഒപ്പിടാതിരുന്നത്. പക്ഷേ മാഡം ആണെങ്കിൽ എന്നെ അവിടെ സംസാരിക്കാനായിട്ട് അനുവദിച്ചില്ല എന്ന് പറയുമ്പോൾ അന്നത്തെ സംഭവങ്ങൾ ശാലിനി ഓർക്കുന്നുണ്ട്. അന്ന് ആ വിഷ്ണുവിൻ്റെ സംഭവത്തോടു കൂടി ശാലിനി ആകെ ദേഷ്യത്തിലാണ് വന്ന് കയറുന്നത്. ശാലിനി വന്ന് കയറുമ്പോൾ തന്നെ ഇവർ വെളിയിലുണ്ടായിരുന്നു. സജി കൈക്കൂലി ചോദിച്ചു എന്ന് പറയുന്നത് ശാലിനി അപ്പാടെ അങ്ങ് വിഴുങ്ങുന്നുണ്ട്. അതിനുശേഷം അകത്ത് വന്ന ശേഷവും സജി ഒപ്പിടില്ല എന്ന് പറയുമ്പോൾ പിന്നെ വിക്ടറും ആ ഹരീഷും സരോജ മെമ്പറും ഒക്കെ പറഞ്ഞതൊക്കെ വിശ്വസിച്ച് സജി അവിടെ കുറ്റക്കാരനാക്കുകയാണല്ലോ ശാലിനി ചെയ്തത്. അന്നേരം നിങ്ങൾ തമ്മിൽ കൈക്കൂലിയുടെ കാര്യം സംസാരിച്ചോ എന്നിങ്ങനെ ചോദിച്ചോ, യെസ് ഓർ നോ മാത്രമാണ് അവിടെ ശാലിനി സജിയോട് അന്ന് ചോദിച്ചുകൊണ്ടിരുന്നത്. പിന്നീട് സജി സംസാരിക്കാനായിട്ട് അനുവദിക്കില്ല. നിങ്ങളെന്താ ഒപ്പിട ഒപ്പിട്ടോ ഇല്ലയോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറഞ്ഞിട്ട് അവിടെ സജി പറയാനായിട്ട് തുടങ്ങുന്നുണ്ടായിരുന്നു. പക്ഷേ ശാലിനി ഇവിടെ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അതൊക്കെ ശാലിനി ഓർക്കുമ്പോൾ ശാലിനിക്ക് കാര്യങ്ങൾ വ്യക്തമാവുകയാണ്. തുടർന്ന് അന്ന് ആ കമ്പനി ഉള്ളത് കൊണ്ടാണ് ഞാൻ ഒപ്പിടാതിരുന്നത് എന്നൊക്കെ പറയുമ്പോൾ അതെങ്ങനെ ഹരീഷ് എങ്ങനെ കമ്പനിയെ തിരികെ കയറ്റും, നമ്മൾ ഓഫീസേഴ്സല്ലേ കമ്പനിയുടെ കാര്യം തീരുമാനിക്കേണ്ടത് എന്നിങ്ങനെ ശാലിനി ചോദിക്കുമ്പോൾ സജി പറയുന്നുണ്ട്, മാഡമല്ലേ പറഞ്ഞത് ഇത് ജനങ്ങളും കൂടി അംഗങ്ങളായ കമ്മിറ്റിയാണ് എന്നുള്ളത്. അന്നേരവും ശാലിനി ഓർക്കുന്നുണ്ട് ഉച്ച ഭക്ഷ ഭക്ഷണത്തിൻ്റെ കാര്യം ഹരീഷ് പറയുമ്പോൾ സജി അവിടെ എതിർത്തപ്പോൾ ശാലിനി അങ്ങ് സമ്മതിച്ചത്. വിക്ടറും ഹരീഷും സരോജവും ഒക്കെ അടങ്ങുന്ന ഒരു കമ്മിറ്റി നിങ്ങൾ അതിനുള്ളിലായിക്കോ എന്ന് പറഞ്ഞത് ഓർമ്മിക്കുകയാണ്. അതിന് മാഡത്തിൻ്റെ ആ ഒരു വാക്കിൻ്റെ പുറത്തവൻ എന്നെ എനിക്ക് സ്വൈര്യം തന്നിട്ടില്ല എന്നിങ്ങനെ സജി പറയുമ്പോൾ പിന്നെ നിങ്ങൾ കൈക്കൂലി ചോദിച്ചെന്ന് അവൻ പറഞ്ഞല്ലോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം അതൊക്കെ ശുദ്ധ തട്ടിപ്പാണ് മാഡം എന്ന് പറയുന്നുണ്ട്. മാഡം എന്നോട് കൈക്കൂലിയെക്കുറിച്ച് നിങ്ങൾ തമ്മിൽ സംസാരിച്ചോ ഇല്ലയോ എന്ന് മാത്രമാണ് ചോദിച്ചത്. പിന്നീട് അവിടെയും മാഡം എന്നെ സംസാരിക്കാനായിട്ട് അനുവദിച്ചില്ല എന്ന് പറയുമ്പോൾ ശാലിനിക്ക് കൂടുതൽ വ്യക്തമാവുകയാണ്. ഞാൻ അന്ന് പറയാൻ ഈ ഇത്രയും കാര്യങ്ങളാണ് ഞാനന്ന് പറയാനായിട്ടിരുന്നത്, പക്ഷേ അന്ന് എൻ്റെ വാക്ക് കേട്ടിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു എന്ന് പറയുകയാണ്. അന്നേരം ഈ ഹരീഷ് തികച്ചും നമ്മളെ പെടുത്തിയതാണ് എന്നിങ്ങനെ നമുക്കിതിൽ നിന്ന് ഊരാനായിട്ട് പറ്റില്ല, മീഡിയയൊക്കെ ഏറ്റെടുത്ത് കഴിഞ്ഞിരുന്നു എന്നിങ്ങനെ അനുപല്ലവി പറയുമ്പോൾ ശരിക്കും നമ്മളെ പെട്ടു എന്ന് പറയുമ്പോൾ പെട്ടത് എല്ലാവരുമല്ല, ഞാനാണ് പെട്ടത് എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്ന് ഹരീഷ് മുന്നിൽ നിന്നെങ്കിലും അവൻ്റെ പിന്നിൽ മറ്റൊരാളുണ്ട് എന്നിങ്ങനെ പറയുന്നുണ്ട്, ബാലചന്ദ്രൻ എന്നിങ്ങനെ പറയുകയാണ്. അന്ന് ചൈന കോളനിയിൽ അവരെ ഒഴിപ്പിക്കാനായിട്ട് പോയപ്പോഴേ ഹരീഷും ബാലചന്ദ്രനും ഒപ്പം ഉണ്ടായിരുന്നു, അവൻ കണക്ക് തീർത്തതാണ് എന്നിങ്ങനെ പറയുമ്പോൾ ഈ ബാലചന്ദ്രനെ കാണിക്കുന്നുണ്ട്. വേറൊരു സ്ഥലത്ത് എല്ലാവരും കൂടിയ മദ്യസൽക്കാരം ഇതൊക്കെ ആഘോഷിക്കുകയാണ്, ശാലിനിക്കുണ്ടായ പരാജയമൊക്കെ അത് കാണിക്കുന്നുണ്ട്. അന്നേരം ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം എന്നിങ്ങനെ ശാലിനി ഒരു ഉറച്ച തീരുമാനത്തോടു കൂടി നിൽക്കുകയാണ്. ഇത്രയും ആകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുന്നുണ്ട്. അപ്പോൾ ശാലിനി തൻ്റെ നിരപരാധിത്വം അവിടെ തെളിയിക്കുക തന്നെ ചെയ്യും. ശാലിനിക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല, ചെറിയ സസ്പെൻഷനോ എന്തോ ഉണ്ടായാലും വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ശാലിനി ബാലചന്ദ്രനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക തന്നെ ചെയ്യും. ഇത്രയുമാണ് പുതിയ വിശേഷങ്ങൾ. Okay, thank you.